എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത് എങ്ങനെ നമുക്ക് ചാണകപ്പൊടിക്ക് പകരം ഒരു വളം നമ്മുടെ വീട്ടിൽ രണ്ട് രീതിക്ക് തയ്യാറാക്കി ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും മഴ സമയത്തും ഒക്കെ ഉണക്ക ചാണകപ്പൊടി കിട്ടുന്നില്ല എന്ന് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ഇൻഡോർ പ്ലാന്റുകൾക്കും മറ്റ് നമ്മുടെ ഔട്ട്ഡോർ പ്ലാന്റുകൾക്കും റോസ എല്ലാ ചെടികൾക്കും ചാണകപ്പൊടിക്ക് അടങ്ങിയിട്ടുള്ള അതേ ഗുണങ്ങളടങ്ങിയ ഒരു വളമാണ് ഇപ്പോൾ പറയുന്നത്. നമ്മുടെ കടകളിലൊക്കെ നമ്മൾ കറി വയ്ക്കാൻ മേടിക്കുന്ന സോയ പല രൂപത്തിൽ കിട്ടും, ചെറുതും വലിപ്പമൊക്കെ ഉള്ളത് കിട്ടും. നമ്മളിത് ഏതായാലും കുഴപ്പമില്ല. ആദ്യം നമുക്കിത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഒരു രീതി എന്ന് പറയുന്നത് നമ്മൾ പൊടിച്ചുപയോഗിക്കാം. ഇത് മിക്സിയിൽ നല്ലതായി പൊടിച്ചതിന് ശേഷം കുറച്ച് കാപ്പിപ്പൊടിയോ അല്ലെങ്കിൽ കുറച്ച് തേയിലയൊക്കെ ചേർത്ത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് കുറേശ്ശെ ചെടിയുടെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പൂക്കൾക്ക് നല്ല കളറും നല്ല വലിയ പൂക്കളും കിട്ടുവാൻ എളുപ്പത്തിൽ കിട്ടും. കൂടാതെ തന്നെ നമുക്കിത് വെള്ളത്തിലിട്ട് ഉപയോഗിക്കാം. ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു ഒരു പത്ത് രൂപ കവർ കിട്ടുന്ന ഒരു സോയ മേടിച്ച് നമ്മൾ ഇട്ട് വെച്ചതിന് ശേഷം നന്നായി ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് രണ്ടോ മൂന്നോ മണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം നമുക്കത് എടുക്കാം. എടുക്കുമ്പോൾ അതിൻ്റെ ഏകദേശം അതിൻ്റെ സത്തൊക്കെ അതിനകത്ത് ഇറങ്ങിക്കാണും. അതിലേക്ക് ഒരു നുള്ള്, കൈ കൊണ്ട് വരുന്ന ഒരു നുള്ള് വേണമെങ്കിൽ നമുക്ക് ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ നമ്മുടെ ഈസ്റ്റോ ഇട്ട് കൊടുക്കാം. ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി. ഒന്ന് മിക്സ് ചെയ്തൊരു അരമണിക്കൂർ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം കുറേശ്ശെ ചെടിയുടെ മുകളിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫലം കിട്ടും. ചാണകത്തിൻ്റെ അതേ ഫലം തന്നെ കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.